മോളെ എന്തെടുക്കുവാ? കിടക്കുവാന്നോ? നേരത്തെ കാലത്തൊക്കെ വല്ലതും കഴിക്കണ്ടായോ? സമയം ഒരു മണിയായി. ഇവിടെ ഒന്നും ക്ലോക്കൊന്നും ഇല്ല. അവനോട് പറയണം ഒരു ക്ലോക്ക് വെക്കാനാ. ഒരു മണിയായി കുഞ്ഞെ. നേരത്തെ കാലത്തൊക്കെ വല്ലതും കഴിച്ചില്ലേ ശരീരം അങ്ങ് ക്ഷീണിക്കും. നല്ലൊരു എന്നെ വല്ലതും പറയും കേട്ടോ. എന്തോ പറ്റി? വയ്യായോ മക്കൾക്ക്? അമ്മേ, എനിക്ക് വയറിന് വേദന കൊണ്ട് വയ്യ. ഡേറ്റ് ആണ്. ഷോ, ആണോ? വയറിന് വേദനയാണോ? അതെ, അമ്മ പോയി ഇച്ചിരി ചൂടുവെള്ളമൊക്കെ എടുത്തോണ്ട് വരാം. മക്കള് കിടന്നോ കേട്ടോ, കിടന്നോ മക്കള് കിടന്നോ. അമ്മ പോയി ഇച്ചിരി ചൂടുവെള്ളം തിളപ്പിച്ച് ഇച്ചിരി എന്തെങ്കിലുമായിട്ട് കൊണ്ടുവരാം. സാരമില്ല അമ്മേ, എനിക്കൊരു പായ തരാവോ? നിലത്തിട്ട് കിടക്കാൻ വേണ്ടിയാ. ഒരു പായ തരാവോ? കട്ടിലിൽ എങ്ങനെ കിടക്കുക? ഈ സമയത്ത് കിടക്കാൻ പാടില്ലല്ലോ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. സാരമില്ല അമ്മേ. അല്ല മക്കളെ, ചെറിയ ചൂടോടുള്ള വെള്ളം കുടിക്കുമ്പോഴേ വയറിനൊരു ആശ്വാസം കിട്ടും. ഞാനും ഇതൊക്കെ കഴിഞ്ഞില്ലയോ മക്കളെ വന്നത്, എനിക്കറിയത്തില്ലയോ? ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ അമ്മയാണെങ്കിൽ പെരയ്ക്കകത്തൊന്നും കയറ്റത്തില്ലായിരുന്നു. അപ്പുറത്തൊരു ചായ്പുണ്ട്, ആ ചായ്പിനകത്ത് കിടത്തും. ഈ ഏഴ് ദിവസവും അതിനകത്ത് കിടന്നോണം. എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് വന്ന് പുതിയ സ്ഥലമൊക്കെ അല്ലയോ, ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഓ കല്യാണമൊന്നും കഴിക്കണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ അടുത്ത് എന്ത് സുഖമായിരുന്നു. അമ്മയാണെങ്കിൽ എനിക്ക് കാലിന് വേദനയൊക്കെ വരുമ്പോൾ തിരുമ്മിയൊക്കെ തരും, ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് വയറിനൊക്കെ ഇങ്ങനെ വെച്ച് തടവിയൊക്കെ തരുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊന്നും കിട്ടാതെ വന്നപ്പോൾ ഞാൻ ചിന്തിക്കുമായിരുന്നു, എനിക്ക് നാളെ ഒരാൺകുഞ്ഞാ ജനിക്കുന്നെങ്കിൽ ആ കുഞ്ഞിന് വരുന്ന പെങ്കൊച്ചിനെ ഞാൻ എൻ്റെ മോളെ പോലെ എന്നെ എങ്ങനെ എൻ്റെ അമ്മ ശുശ്രൂഷിച്ചോ അതുപോലെ നോക്കുമെന്ന്. മക്കൾ കിടന്നോ, മക്കൾ വിഷമിക്കണ്ട. ഇവിടെ മക്കളെ തൊടലും തീണ്ടാഴിയും ഒന്നുമില്ല. അമ്മ പണ്ട് അനുഭവിച്ചത് ഇതൊക്കെ, അമ്മ അനുഭവിച്ചറിഞ്ഞതാ. അതുകൊണ്ട് അമ്മ അനുഭവസ്ഥ ആയതുകൊണ്ട് പറയുക, മക്കൾ ഇതൊന്നും നോക്കണ്ട, അവിടെ കിടന്നോ. മറ്റേ എനിക്ക് തോന്നുന്നു അപ്പുറത്തെ റൂമിൽ കാണും മറ്റേ ഹോട്ട് ബാഗ്, ഈ ഇതിനകത്ത് വെച്ചിട്ട് കുത്തിയൊക്കെ എടുക്കത്തില്ലയോ, അത് വെച്ച് മക്കൾ വയറിന് പിടിച്ചോണ്ട് കിടക്ക്. അമ്മ ഇച്ചിരി ചൂടുവെള്ളവും കഴിക്കാൻ എന്തെങ്കിലും ഇച്ചിരി ഫ്രൂട്ട്സോ വല്ലതും കട്ട് ചെയ്തുകൊണ്ട് വരാം. എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കുടിച്ചിട്ടൊക്കെ കിടക്കുമ്പോൾ ഇച്ചിരി ആശ്വാസം കിട്ടും കേട്ടോ. അവിടെ കിടന്നോ മക്കള്. ശരി അമ്മ, ശരി. ആരും മോളെ വിളിക്കാൻ വരത്തില്ല, ഉറങ്ങിക്കോ, കിടന്നൊന്ന് ഉറങ്ങിക്കോ. അമ്മേ അപ്പുറത്ത് കാണും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മക്കൾ വിളിച്ചാൽ മതി കേട്ടോ. കാല് വല്ലതും തിരുമ്മി തരണോ അമ്മ? കാല് തിരുമ്മി തരണേ അമ്മ കാല് തിരുമ്മി തരാം. അമ്മ ഇപ്പം കൊണ്ടുവരാം കേട്ടോ. ശരി, എന്നാ അമ്മ പോയിട്ട് വരേ കേട്ടോ. ആഹാ, കിടക്കുമായിരുന്നോ? എന്തായിരുന്നു അമ്മ? എന്താ ഈ നേരത്തെ ഒരു കിടപ്പ്? എന്താ പറ്റി? ഏ അതമ്മ, എനിക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കര വയറിന് വേദനയാ. എന്താ ഇപ്പൊ ഇങ്ങനൊരു വയറിന് വേദന? രാവിലെ കഴിച്ചത് വല്ല ഇനി വയറിന് പിടിക്കാഞ്ഞിട്ട് വല്ലതാണോ? അല്ലമ്മേ, എനിക്ക് പീരീഡ്സിന്റെ ആദ്യത്തെ ദിവസം എന്തോ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു ലേറ്റ് ആയിട്ട് വന്നതിന്റെ വേദനയാ. അയ്യോ, എന്നിട്ടാണോ ഈ കട്ടിലേൽ ഇങ്ങനെ കയറി കിടക്കുന്നത്? കൊച്ചിന്റെ വീട്ടിൽ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലയോ? ഇങ്ങനെ ആവുന്ന സമയത്ത് കട്ടിലൊന്നും തൊടാൻ പാടില്ല. ഞങ്ങളൊക്കെ ഇവിടെ വന്ന സമയത്ത് എന്നെ ഇവിടുത്തെ അമ്മ അടുക്കളപ്പുറത്താ കിടത്തിക്കൊണ്ടിരുന്നത്. ഒരു പഴയ ചണച്ചാക്ക് തരും, ആ ചാക്കിന്റെ പുറത്ത് അങ്ങോട്ട് കിടക്കും. രാവിലെ എല്ലാരും എഴുന്നേക്കുന്നതിന് മുമ്പേ അതെടുത്ത് കൊണ്ടുപോയി കഴുകി വിരിച്ചിടും, അതേ കിടക്കും. കാരണം വിളക്കൊക്കെ വെക്കുന്നതല്ലയോ, ആണുങ്ങളൊക്കെ ഉള്ള വീടല്ലയോ, അവർക്കൊക്കെ വെള്ളം കൊടുക്കേണ്ടതല്ലയോ. ഷോ, എന്നാലും ഇങ്ങനെ കട്ടിലേ കിടക്കാൻ പാടുണ്ടായിരുന്നോ കുഞ്ഞെ? ഇത് എന്തുവാ ഇത്? അമ്മ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലയോ? അതമ്മ, എനിക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കര വയറിന് വേദനയാ. ഷോ, ഇവിടൊക്കെ തൊട്ട് മുടിച്ചില്ലയോ? അയ്യോ സോറി അമ്മേ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോ എന്തോ ചെയ്യുന്നേ? എന്തായാലും എഴുന്നേറ്റ് വാ, ഞാനൊരു പായ അപ്പുറത്തുനിന്ന് കാണാൻ എടുത്തു തരാം. അത് ഈ റൂമിന്റെ മൂലക്കോട്ടെങ്ങാനും ഇട്ട് താഴെ എങ്ങാനും ഇരുന്നാ മതി. ശരി അമ്മ, ശരി. കട്ടിലൊന്നും തൊടരുത്. ഞാൻ ആ അപ്പുറത്തുനിന്ന് ആ പെണ്ണിനെ എങ്ങാനും വിളിപ്പിച്ച് ആ ഷീറ്റൊക്കെ അങ്ങ് എടുപ്പിക്കാം, ഷീറ്റൊക്കെ എടുപ്പിച്ച് അങ്ങ് കഴിയിപ്പിക്കാം. കട്ടിലൊന്നും തൊടരുത്, അവന് കിടക്കേണ്ടതാ. അവനൂടെ ഒന്നും കയറി കിടക്കരുത് കേട്ടോ ഈ സമയത്ത്. ആ ശരി. ഇതൊന്നും ശരിയായ കാര്യമൊന്നുമല്ല. താഴെ നിലത്ത് പായിട്ടെങ്ങാനും ഇരിക്കും. അതുപോലെ തന്നെ ആ കാണുന്ന കർട്ടനയിലോ ഈ കിടക്കുന്ന ചവിട്ടിയിലോ അലമാരയിലോ ഒന്നും തൊടരുത് കേട്ടോ. ശരി അമ്മ, ശരി. കാരണം അമ്പലത്തിലൊക്കെ പോകുന്നതാ, കൊച്ചിനെ തൊട്ട് മുടിച്ച് വേണം മറ്റുള്ളവരൊക്കെ നടക്കാൻ. ഷോ, ഇനി എന്തുവാ ചെയ്യുന്നത്? ബാ എൻ്റെ കൂടെ. ആ വരുന്നമ്മേ, വരുന്നു. പന്ന തള്ള, ഇവർക്ക് ഇന്നൂറ്റണ്ടോട്ട് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ലേ? മനുഷ്യനാണെങ്കിൽ വയറിന് വേദന കൊണ്ട് വയ്യ, അങ്ങ് ചത്താലും വേണ്ടിയില്ലായിരുന്നു. ഏത് നേരത്താണോ കല്യാണം കഴിക്കാൻ തോന്നിയത്. ഷോ, വല്ലതും പറഞ്ഞായിരുന്നോ? ഓ, ഒന്നും പറഞ്ഞില്ല അമ്മേ. ഞാൻ ഓർക്കുമായിരുന്നു, ഞാനിവിടെ മൊബൈലിനകത്ത് ഇങ്ങനെ വീഡിയോ കണ്ടോണ്ട് കിടക്കുമല്ലായിരുന്നോ. അപ്പൊ ഈ കൽക്കരി ട്രെയിനിന്റെയും ഇപ്പോഴത്തെ ട്രെയിനിന്റെയും വേഗത തമ്മിലുള്ള കാര്യം അങ്ങ് ആലോചിച്ച് പോയതാ. ഉം ഉം ഉം. ആ ഹാ. എന്നാലും ഇവളിപ്പോ എന്താ ഇത് ഇങ്ങനെ ചിന്തിക്കാൻ? ഓ, പരിഷ്കാരി പരിഷ്കാരി, പഠിച്ചതിന്റെ അഹങ്കാരാന്നാ തോന്നുന്നത്. വാ മോളെ, അമ്മ എടുത്തു തരാം.